പലപ്പോഴും പലരും പറയുന്നൊരു വിഷയമാണ്, ജീവിതത്തിൽ സമാധാനമില്ല, സന്തോഷമില്ല, വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബഹളാണ്, പ്രശ്നമാണ്, തർക്കാണ്, ജീവിതം തന്നെ മടുത്തുപോയി, എന്തു ചെയ്യണമെന്നറിയൂല, ഓരോ ദിവസവും എങ്ങനെയാണ് തള്ളി നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവൂല, അത്രയും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെയാണെന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ ആത്മീയമായിട്ട് ക്രമപ്പെടുത്തണം എന്നുള്ളതാണ്. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തുകൊണ്ടേയിരിക്കണം. അത് സ്പിരിച്വലി നമുക്ക് സ്ട്രെങ്ത് കിട്ടാനും നല്ല രൂപത്തിലുള്ള ജീവിതം നയിക്കാനൊക്കെ ഒരു കാരണമാകുന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, ലാ തജഅലു ബുയൂതക്കും മഖാബിറ ഇന്ന ശൈത്വാന യൻഫിറു മിനൽ ബൈത്തില്ലദീ തുഖ്റഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിലെ ശൈത്വാന്റെ സാന്നിധ്യം ഉണ്ടാകില്ല എന്നുള്ളതാണ്. പൈശാചികമായ ചില ഉപദ്രവങ്ങളും പൈശാചികമായ ചില ഷെറുകളൊക്കെ കാരണമായിട്ടാണ് പല തർക്കങ്ങളും പല പ്രശ്നങ്ങളും പല പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. അപ്പോൾ ഇത്തരം പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാൻ സൂറത്തുൽ ബഖറ നല്ലൊരു പരിഹാരമാണ്. അതൊരു ദ- ദൈർഘ്യമേറിയ സൂറത്താണ്. ആ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സവിശേഷമായ സിഫത്തുകളും വിശേഷണങ്ങളും ഗുണങ്ങളൊക്കെ ധാരാളമായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ സവിശേഷമേറിയ ചില ആയത്തുകളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ സൂറത്തുൽ ബഖറയുടെ ആദ്യ ഭാഗത്തെക്കുറിച്ചും ആയത്തുൽ കുർസിയിനെ കുറിച്ചും അവസാന ഭാഗമായ ആമന റസൂലിനെ കുറിച്ചൊക്കെ വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ഈ ആയത്തുകളെങ്കിലും ഓതാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകും. അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.